Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊക്കെ സന്തോഷം നൽകുന്നൊരു അപ്ഡേഷനാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ കഴിഞ്ഞാലുടൻ ബ്ലാസ്റ്റേഴ്സ് യുഎഇയിലേക്ക് വീണ്ടും ഒരു പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കാനായി കൊണ്ട് പുറപ്പെടുമെന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ കഴിഞ്ഞാലുടൻ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് യുഎഇയിൽ സജീവമാകുമെന്നും തായ്ലാൻഡിൽ പ്രീ സീസൺ മത്സരങ്ങൾ കളിച്ചതുപോലെ തന്നെ യുഎഇയിൽ ഏകദേശം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രീ സീസൺ പര്യടനം ബ്ലാസ്റ്റേഴ്സ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നും ഏകദേശം ഈ ഒരു 10 ദിവസത്തിനുള്ളിൽ രണ്ടോളം പ്രീ സീസൺ മത്സരങ്ങളാണ് യുഎഇയിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു ന്യൂസ് കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. 100% ഇത് വിശ്വസിക്കാവുന്ന ന്യൂസ് തന്നെയാണ്. ഏതായാലും യുഎഇയിലെ പ്രീ സീസൺ മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഇവാൻ ആശാന് കീഴിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിൽ യുഎഇയിൽ പ്രീ സീസൺ പര്യടനങ്ങൾ വെച്ചുമ്പോൾ ലൈവ് ടെലികാസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ കഴിഞ്ഞാലുടൻ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് യുഎഇയിൽ സജീവമാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.